Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചലമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തനം 68-ൻ്റെ 20-ാം വാക്യം. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളതു തന്നെ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഈ പ്രോഗ്രാം കാണുമ്പോൾ അനേക പ്രയാസത്തോടെ, അനേക തകർച്ചയുടെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന അനേക കുടുംബങ്ങളുണ്ട്, അനേക വ്യക്തി ജീവിതങ്ങളുണ്ട്. ഈ വേളയിൽ അനേകർ ഹോസ്പിറ്റലായിരിക്കുന്ന അവസ്ഥയുണ്ട്, രോഗ അവസ്ഥയിലായിരിക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ഭാരപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ ദൈവം ഉദ്ധാരങ്ങളുടെ ദൈവമാണ്. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ. അപ്പം നമ്മുടെ ദൈവം നമ്മളെ ഉദ്ധരിക്കുന്ന, നമുക്ക് ജീവൻ പകരുന്ന, നമ്മെ വഴി നടത്തുന്ന, തകർച്ചയുടെ അവസ്ഥയിലും നമ്മെ വിടുവിക്കുന്ന, രോഗ അവസ്ഥയിലും നമുക്ക് പുതുജീവൻ നൽകുന്ന, രോഗത്തിൻ്റെ അവസ്ഥയിലൂടെ മൂർച്ച അവസ്ഥയിലൂടെ കടന്നു പോയാലും നമുക്ക് സൗഖ്യം നൽകുന്ന, നമുക്ക് വിടുതൽ നൽകുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. സങ്കീർത്തനം അതിൻ്റെ 90-ൻ്റെ 1-2 വാക്യങ്ങൾ. കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. അപ്പോൾ ഒരു ഭക്തന് മാത്രമേ പറയുവാൻ സാധിക്കത്തുള്ളൂ. അതേ മോശയുടെ ഒരു പ്രാർത്ഥനയാണ്, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. രോഗാവസ്ഥയിലൂടെ നാം കടന്നു പോകുമ്പോൾ, കഷ്ടത അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മോശയെപ്പോലെ ഒന്ന് പ്രാർത്ഥിക്കുവാൻ, കർത്താവേ, നീ തലമുറ തലമുറയായി നീ ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. പർവ്വതങ്ങൾ ഉണ്ടാകുന്നതിന് നീ ഭൂമിയുടെ ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനു മുമ്പേ നീ അനാദിയും ശാശ്വതവുമായി ദൈവമാകുന്നു. നീ മർത്യനെ പൊടിയിലേക്ക് മടങ്ങിച്ചേർക്കുമാറാക്കുന്നു. മനുഷ്യപുത്രന്മാരെ തിരികെ വരുവിൻ എന്ന് അരുൾ ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ ദൈവം നമ്മുടെ ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. അവൻ നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. മരണത്തിൻ്റെ നീക്കുപോക്കുകൾ യഹോവയുടെ കയ്യിലാണ്. ആ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നമ്മുടെ മരണത്തിൻ്റെ നീക്കുപോക്കുകൾ. ഈ പ്രോഗ്രാം കാണുമ്പോൾ അനേക കുടുംബങ്ങളിൽ രോഗാവസ്ഥയിൽ ഭാരപ്പെടുന്ന ചില കുടുംബങ്ങളുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുകയാണ്, നീ തകരുവാൻ ഞാൻ അനുവദിക്കത്തില്ല. രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന അനേക കുടുംബങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. നീ അഭിമുഖീകരിക്കുന്ന, നീ നേറുന്ന ചില വിഷയത്തിൻ്റെ മേൽ, ചില രോഗാവസ്ഥയുടെ മേൽ കർത്താവ് ഇന്ന് വഴികൾ, വാതിലുകൾ, ചില ചില അത്ഭുതങ്ങളെ നിൻ്റെ ജീവിതത്തിൽ ഇന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. നിലവിളിക്കുന്ന മാതാവേ, പ്രിയ പിതാവേ, അതേ നിൻ്റെ വേണ്ടപ്പെട്ടവർ, നിൻ്റെ വ്യക്തി ജീവിതങ്ങൾ ഹോസ്പിറ്റലായിരിക്കുന്ന അവസ്ഥയിൽ നിലവിളിക്കുന്ന കുടുംബ ജീവിതമേ, അതേ യേശു നിനക്കായി പുതുവഴികൾ, പുതുവാതിലുകൾ, പുതു സൗഖ്യം ഇപ്പോൾ പകർന്നിരിക്കുകയാണ്. വിശ്വസിച്ചാൽ, ആമേ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ, ദൈവത്തിൻ്റെ കരുതലിനെ, ദൈവത്തിൻ്റെ വിടുതലിനെ നിനക്ക് ഇപ്പോൾ തന്നെ കാണുവാൻ സാധിക്കും. അബുന ഹസ്ത റോക്കോ ഷേബുന ഹസ്തിയ അൽബറേക്കെസിയ. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. സങ്കീർത്തനം 91-ൻ്റെ അതിൻ്റെ 10-ാം വാക്യം, ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. ഇപ്പോൾ ഈ രോഗാവസ്ഥയിൽ കഴിയുന്ന കുടുംബജീവിതങ്ങളുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുകയാണ്, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. നീ തകരുമെന്ന്, നിൻ്റെ ബന്ധുമിത്രാദി ഇല്ലാതാകുമെന്ന് അത് ശത്രു വിധിക്കുമ്പോൾ, ശത്രു വെല്ലുവിളിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല. ദേശനിവാസികൾ പറയും, നിൻ്റെ കുടുംബം, നിൻ്റെ മകൻ, നിൻ്റെ മകൾ ഇല്ലാതാകുമെന്ന് പറയുന്നിടത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദൂത് നൽകുകയാണ്, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. നിൻ്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. എൻ്റെ കേൾക്കുന്ന പ്രിയ വ്യക്തി ജീവിതമേ, അതേ എൻ്റെ ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്, ജീവൻ നൽകുന്ന ദൈവമാണ്. മരണത്തിൻ്റെ നീക്കുപോക്കുകൾ യഹോവയുടെ കയ്യിലാകുന്നു. ഇന്ന് നീ അഭിമുഖീകരിക്കുന്ന നീറുന്ന ചില വിഷയത്തിൻ്റെ മേൽ, ശത്രു തകരുമെന്ന് പറയുന്ന ചില മേഖലകൾ, ചില തകരുമെന്ന് തകർന്നുകൊണ്ടിരിക്കുന്ന ചില ബിസിനസ് മേഖലകൾ, തകർന്നുകൊണ്ടിരിക്കുന്ന ചില കുടുംബ ജീവിതങ്ങൾ ഇന്ന് കർത്താവ് പണിയുകയാണ്.
ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. നീ വിശ്വസിച്ച്, കർത്താവേ, ഈ ദൂത് ഞാൻ ഏറ്റെടുക്കുന്നു, ഒരനർത്ഥവും എൻ്റെ കുടുംബത്തിന് സംഭവിക്കത്തില്ല, ഒരനർത്ഥവും എൻ്റെ ബിസിനസ് മേഖലയിൽ സംഭവിക്കത്തില്ല, ഒരനർത്ഥവും എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല, ഒരനർത്ഥവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലെന്ന് നീ ഇന്ന് വിശ്വസിക്കുവാൻ തീരുമാനമെടുക്കുന്നുവോ, തയ്യാറെടുക്കുന്നുവോ? എന്നാൽ ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിലടുക്കുകയില്ല. നിൻ്റെ എല്ലാ വഴികളിലും കാക്കേണ്ടതിന് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുകയാണ്. വിശ്വസിച്ചാൽ, ആമേൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ, ദൈവിക കരുതലിനെ, ദൈവിക വിടുതലിനെ, ദൈവിക സാന്നിധ്യത്തെ കാണുവാൻ സാധിക്കും. അതിൻ്റെ 12-ാം വാക്യം, നീ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെ മേലും അണലിൻ്റെ മേലും നീ ചവിട്ടും. ബലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. നമ്മുടെ ദൈവം അവൻ ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. നമ്മെ തകർച്ചയുടെ അവസ്ഥയിൽ നിന്നും, കണ്ണുനീരിൻ്റെ അവസ്ഥയിൽ നിന്നും, കഷ്ടതയുടെ അവസ്ഥയിൽ നിന്നും, വിടുവിക്കുവാൻ പറ്റാത്ത സാഹചര്യമാണോ, അവിടെ നിന്ന് നമ്മെ വിടുവിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമ്മെ മാറോട് ചേർക്കുന്ന, നമ്മെ കരങ്ങളാൽ അവൻ നമ്മെ വഹിക്കുന്ന ദൈവമാണ്. യഹോവയുടെ കരം ഉയർന്നിരിക്കുന്നു, യഹോവയുടെ കരം വീര്യം പ്രവർത്തിക്കുന്നു. ആ വീര്യം പ്രവർത്തിക്കുന്ന കരം ഇന്ന് നിന്നെ വിടുവിച്ചിരിക്കുകയാണ്. നീ ഏതെല്ലാം മേഖലയിൽ തകർന്നിരിക്കുന്നുവോ, നീ ഏതെല്ലാം മേഖലകളിൽ അതേ ശത്രു ഇല്ലാതാകുമെന്ന് പറയുന്നുവോ, ആ മേഖലയിൽ ദൈവം നിനക്കായി അവൻ വാതിലുകളെ, വഴികളെ തുറന്നിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. സങ്കീർത്തനം അതിൻ്റെ 89-ൻ്റെ 20, 21, 22 വാക്യങ്ങൾ. ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി, എൻ്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു. എൻ്റെ കൈ അവനോടുകൂടെ സ്ഥിരമായിരിക്കും, എൻ്റെ ഭുജം അവനെ ബലപ്പെടുത്തും. ശത്രു അവനെ തോൽപ്പിക്കുകയില്ല. അതേ, നിൻ്റെ ശത്രുവായ പിശാച് നീ ഏത് വിഷയത്തിന് മേൽ അഭിമുഖീകരിക്കുന്നുവോ, രോഗാവസ്ഥയിലായിരിക്കാം, ബിസിനസ് തകർച്ചയിലായിരിക്കാം, കുടുംബ തകർച്ചയിലായിരിക്കാം, ഏത് അവസ്ഥയിലൂടെ നീ കടന്നു പോകുന്നുവോ, എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദൂത് നൽകിയാണ്. ശത്രു നിന്നെ തോൽപ്പിക്കയില്ല, വഷളൻ നിന്നെ പീഡിപ്പിക്കുകയുമില്ല. ഞാൻ അവൻ്റെ വൈരികളെ അവൻ്റെ മുമ്പേ തകർക്കും, അവനെ പകയ്ക്കുന്നവരെ സംഹരിക്കും. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നിന്നെ അത് തകർക്കുമെന്ന് പറയുന്ന എല്ലാ മേഖലയിലും ശത്രുവിനെയും തോൽപ്പിക്കുന്ന, ശത്രുവിനെ തകർത്ത് നമുക്ക് വിജയം നൽകുന്ന, നമുക്ക് വിടുതൽ നൽകുന്ന ഒരു ദൈവിക സാന്നിധ്യത്തെ, ഒരു ദൈവിക കരുതലിനെ നമുക്ക് കാണുവാൻ സാധിക്കും. സങ്കീർത്തനം അതിൻ്റെ 68-ൻ്റെ അതിൻ്റെ 20-ാം വാക്യം, ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവം ആകുന്നു. അപ്പോൾ നമ്മുടെ ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൻ്റെ നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളത് തന്നെ. അതേ, മരണത്തിൻ്റെ നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളത് തന്നെ. ഈ വചനം മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നന്ദിയോടെ കടന്നു വരുന്നു. കർത്താവെ, കേട്ട വചനം കേട്ട ഓരോ ജനത്തെയും അനുഗ്രഹിക്കുന്നു. അവിടെ നിന്നവർക്കായി പുതുവഴികൾ, പുതുവാതിലുകൾ, നിലവിളിക്കുന്ന അവസ്ഥയിൽ നിന്നും രോഗ സൗഖ്യവും വിടുതലും സ്വർഗം ഇന്ന് പകർന്ന കൃപയ്ക്കായി, അനേക കുടുംബങ്ങൾക്ക് വാതിലുകൾ തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. God bless you. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഇത് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you.